ഹലോ, അസ്സാം വലൈക്കും. Welcome back welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളെല്ലാവരും ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്ക് പരിപാടിയെല്ലാം ചൊട തുടങ്ങാൻ തയ്യാറെടുപ്പിലാണ് അതിൻ്റെ. അപ്പം ഞാൻ ഭയങ്കര മടിയുള്ളൊരു കൂട്ടത്തിലാണ്. വീട്ടു ജോലികൾ ചെയ്യാനും എല്ലാ കാര്യത്തിനും എ ടു സെഡ് കാര്യത്തിനും എനിക്ക് മടിയാണ്. മടിയെന്ന് വെച്ചാൽ ഞാൻ ഒരു ജോലിയും ചെയ്യത്തില്ലെന്നല്ല, ചെയ്യേണ്ട ജോലികൾ സമയത്ത് ചെയ്യത്തില്ലെന്നുള്ളതാണ്. ഇന്ന് ചെയ്യേണ്ട ജോലി ഇന്ന് ചെയ്യത്തില്ല, നാളെ ആയിരിക്കും ചെയ്യുന്നത്. അഥവാ ഇന്നൊരു വൈകിട്ട് വരെ എന്തെങ്കിലും നമുക്ക് ചെയ്ത് തീർക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ എൻഡിൽ ആ ടൈം തീരുന്ന ടൈമിലായിരിക്കും ഞാൻ ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് എനിക്ക് മടി, എൻ്റെ മടിയെന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും രാത്രി കിടക്കുമ്പോൾ നാളെ തൊട്ട് മടി പാടില്ല, നാളെ രാവിലെ മുതൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണം, ഓരോന്നും ഓർഡറിൽ ചെയ്യണം, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യൽ എന്നെല്ലാം വിചാരിച്ചിട്ടാണ് കിടക്കാറ്. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പം അതെല്ലാം ഒന്നും നടക്കാറില്ല. ഇംപ്ലി നമ്മൾ പ്ലാനിങ് എല്ലാം നല്ലതുപോലെ തകൃതിയായിട്ട് നടക്കാറുണ്ട്. പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറില്ല. അതോ ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എനിക്കെന്തോ ഭയങ്കര മടിയാണ്. അതെല്ലാം തലേന്നത്തെ അതെല്ലാം മറന്നു പോയിട്ടൊന്നുമല്ല, അതെല്ലാം മനസ്സിൽ ഓർമ്മയും കാണും. പക്ഷേങ്കിൽ എനിക്കെന്തോ മടിയാണ്. ഞാൻ അത്രയ്ക്ക് മടിച്ചിയാണ്, ആന മടിച്ചി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ മടിച്ചിയാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ എൻ്റെ മടി മാറ്റാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ കുറച്ച് കുറേശ്ശെയായിട്ട് ഞാനിങ്ങനെ മടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേൽക്കാറും എല്ലാം ഉണ്ട്. പക്ഷേ എങ്കിൽ ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് ടൈം വേസ്റ്റ് ചെയ്യലാണ് എൻ്റെ പ്രധാന പണി. ചെയ്യേണ്ട ജോലി ഇപ്പം നേരത്തെ നമ്മൾ മുൻകൂ നമ്മൾ പ്രോപ്പറായിട്ട് എഴുന്നേറ്റ ഉടനെ ഒരു ലാഗും ഇല്ലാതെ ടൈം ഒട്ടും തന്നെ വേസ്റ്റ് ചെയ്യാതെ നമ്മൾ കറക്റ്റിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പീഡിൽ ചെയ്യേണ്ട കാര്യമില്ല. പതുക്കെ സ്ലോയിൽ ചെയ്താൽ തന്നെ നമ്മുടെ പണികൾ, എല്ലാ പണികളും പത്ത് മണിക്കുള്ളിൽ നമുക്ക് തീർത്ത് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. പക്ഷേ ഞാനതല്ല, ഞാൻ ആ സമയത്തെല്ലാം വെറുതെ ഇരുന്നിട്ട് ആ ടൈം എൻഡ് ആകുമ്പോഴത്തേക്കാണ് ധൃതി വെച്ചിട്ടാണ് എല്ലാം ഒന്നിച്ച് ചെയ്യുന്നത്. അപ്പം എൻ്റെ എൻ്റെ പ്രധാന പണിയെന്ന് വെച്ചാൽ ആദ്യം റെസ്റ്റ് എടുക്കുക, പിന്നെ ജോലി ചെയ്യുക. പക്ഷെ അത് വളരെ ആന മണ്ടത്തരമാണ്, അതും എനിക്കറിയാം. കാരണം നമ്മൾ എന്ത് ജോലി ആദ്യം ചെയ്ത് പെട്ടെന്ന് ചെയ്ത് ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാനാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം കിട്ടും. റെസ്റ്റ് എടുക്കാൻ മാത്രമല്ല, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ നമുക്ക് ഹാപ്പി നമ്മളെ ഹാപ്പി ആക്കുന്ന, നമുക്ക് സ്വയം നമ്മ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ടൈം നമുക്ക് ആവശ്യത്തിന് കിട്ടും. എന്നോട് ഉമ്മ എപ്പോഴും, ഞങ്ങളുടെ ഉമ്മ ഞങ്ങളോടെല്ലാവരോടും മക്കളോട് പറഞ്ഞു തരുന്നതാണ്, എല്ലാ ജോലിയും പെട്ടെന്ന് ചെയ്ത് തീർക്കണം, വെറുതെ ഇരിക്കരുത്, രാവിലെ തന്നെ എല്ലാം ഒതുക്കണം ഒതുക്കണം ഒതുക്കി വെക്കണം. പക്ഷെ ഞാൻ മാത്രം എന്തോ തിരിഞ്ഞു പോയി, കേട്ടത് തലതിരിഞ്ഞാണ്. രാ ആദ്യം റെസ്റ്റ് എടുക്കണം പിന്നെ ജോലി ചെയ്താൽ മതി എന്നായിരിക്കണം ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ അതിങ്ങനെ മാറ്റാനുള്ള ശ്രമത്തിലാണ്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പതിയെ പതിയെ അത് മാറുന്നുണ്ട്. അപ്പോൾ എന്നെ പോലെ ഭയങ്കര മടിയായിട്ടുള്ള ആരെങ്കിലും കാണുമോ എന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഒരു മടിച്ചിയായിട്ടുള്ളതുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. എന്നിട്ട് എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നമുക്ക് ഒരുമിച്ച് ഇനിയും ടൈമുണ്ട്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, ഇനിയും ടൈമുണ്ട്, ഇനിയും ടൈമുണ്ട്. പക്ഷേ ഓരോ ടൈമും നമുക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വയസ്സ്, നമ്മൾ ജീവിക്കുന്നതിൻ്റെ ആ ഒരു കാലയളവ് നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പോയ സമയം പിന്നെ തിരിച്ച് പിടിക്കാൻ നമുക്ക് പറ്റത്തില്ല. പോയ ആ സമയം അത് പോയത് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ ടൈമിനും വിലയുണ്ടെന്ന് കരുതി അത് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. അത് ഞാനിപ്പം പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് പഠിച്ച പാഠമാണ്, പക്ഷേ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ എനിക്കങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അതിൻ്റെ ശ്രമത്തിലാണ്. ഞാനിങ്ങനെ കറക്റ്റ് ടൈമിൽ പ്രോപ്പറായിട്ടെല്ലാം ചെയ്തിട്ട് ഫ്രീ ആ ഫ്രീ ആയിട്ടിരിക്കാനുള്ള ആ ഒരു അങ്ങനെ ഞാനൊന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും ടിപ്പൊക്കെ തരാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് എനിക്ക് കമൻറ്റ് ചെയ്ത് എനിക്ക് വേണ്ടുന്ന ടിപ്പൊക്കെ തരണം. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെപ്പോലെ മടിച്ചികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ
നമുക്ക് ഒരുമിച്ച് മുന്നേറാം. പിന്നെ ഞാൻ അന്നേരം ഇന്നത്തെ ലഞ്ചിനുള്ള പരിപാടികളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രസം വെച്ചിട്ടുണ്ട്. പിന്നെ പയറും കായും കൂടെ ചേർത്തൊരു ഉട ഉടച്ചത് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. ഞാൻ എപ്പോൾ പയറോ കായൊക്കെ വാഴയ്ക്കയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും മിസ് ഒരിക്കലും എപ്പോഴും ചെയ്യുന്ന ഒരു കൂട്ടാൻ എന്താ ഇതാണ് ഈ ഉടച്ചത്. പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയും കൂടി വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് മീനൊന്നുമില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീനൊന്നുമില്ല. മീനില്ലാതാണ് നമ്മൾ പച്ചക്കറിയിൽ മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. മീനിനൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമല്ല മീൻ കിട്ടുന്നില്ല. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ വീണ്ടും കാണാം നാളെ. ഇതുപോലെ മടിയില്ലാതെ, മടിയില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മടിയൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. അപ്പം മടിയൊക്കെ മാറി കറക്റ്റിന് മാറി മടിയൊക്കെ മാറി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റിന് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ കാണാം. ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നല്ലൊരു നല്ല ദിവസം നേരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്കും ഷെയറും ചെയ്തേക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ.